കാഴ്ച കാണിച്ചു തരാം. വക്കറാക്ക അങ്ങോട്ട് മാറി. ആ, ഇങ്ങോട്ട് നോക്കിയേ, എന്താ അതിന്റെ ഉമ്മ, എത്രങ്ങാനും വലിയൊരു ഉറുമ്പ് കൂടില്ലേ.
ഇത് എന്ത് എറുമ്പാണ്, അതും കൂടി പറ.
എന്തുറുമ്പാ?
പേര് പറ.
പേര് പറയാ, എനിക്കറിയില്ല.
ഇതാണ് കുനിയൻ എറുമ്പ്.
കുനിയൻ.
ആ.
ആ ആ
കണ്ട ഈ ചെറിയ എറുമ്പ് എത്രയും ആഴത്തുനിന്ന് മണ്ണ് കൊടുന്ന് കൂട്ടിക്കണുണ്ടോ.
ആ, ആ. ഇത് ഈ ഭൂമിന്റെ അടിയിൽ നിന്ന് ഓരോ മണ്ണെടുത്തിട്ട് ഇങ്ങനെ മേലേക്ക് വരിക ചെയ്യാ.
ഓരോ തരി മണ്ണ് കൊടുന്നിട്ടാണ് ഇങ്ങനെ ആക്കിക്കണേ. നമ്മളാണെങ്കിൽ പിക്കാസ്, കടപ്പാറ, മമ്മൂട്ടി അല്ലെങ്കിൽ JCB ഒക്കെ വേണം. ഓൽക്ക് അതൊന്നും വേണ്ട.
ഒന്നും വേണ്ടല്ലേ?
അപ്പൊ ആ എറുമ്പിന്റെ ഒരു കഴിവ് നോക്ക.
ഇങ്ങോട്ട് നോക്കിയേ, അല്ലോ, അതിന്റെ ആയം നല്ല ആയാട്ടോ. അതിന്റെ അടി ഇങ്ങോട്ട് നോക്കിയാ, അതിന്റെ ഉള്ളിലേക്ക് ഫോണ് പോയാ ആ ഗോവിന്ദ, ഇനി വേണ്ടാറ ഫോണ്.
അതെ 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 ആ.
നോക്കറാക്ക, സംഭവം തന്നെ കേട്ടോ.
ഈ എന്താന്നറിയോ സ്മൈലേ, ഓരോ ജീവികൾക്കും അതിന്റേതായ കഴിവുകളുണ്ട്.
പടച്ചോൻ കൊടുത്തിട്ടുണ്ട്.
പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു മോഷണം നടന്നു, അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നാൽ അവിടെ IAS, IPS ഉദ്യോഗസ്ഥന്മാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്ത കഴിവ് പോലീസ് ഡോഗിനുണ്ട്.
ഡോഗിനുണ്ട്.
മണം പിടിച്ചുകൊണ്ട് അവിടെ ആ കുറ്റവാളി എവിടെ പോയി എന്ന് കണ്ടെത്താനുള്ള ഒരു കഴിവ് ആർക്കുണ്ട്? ആ പോലീസ് ഡോഗിനുണ്ട്. നേരെ മറിച്ച് IASഉം IPSഉം പഠിച്ച് അവർക്ക് ആ കഴിവില്ല, അണക്കും എനിക്കുമില്ല. അപ്പൊ ഓരോ ജന്തു ജീവജാലങ്ങൾക്കും അവർക്ക് അതിന്റെതായ കഴിവ് പടച്ച റബ്ബ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മള്.